ആകെപ്പാടെ ഇവിടെ കണ്ട ഒരു പുള്ളിപ്പുലി ഇത് മാത്രമാണ്. ഡീ കാട്ടിനുള്ളിലും പുള്ളിപ്പുലിയുണ്ട്. കാട്ടിനുള്ളിലെ പുള്ളിപ്പുലി എന്ന് പറയാൻ ഇവള് മാത്രമേ ഉള്ളൂ അല്ലേടി? അവൾക്ക് ബിസ്ക്കറ്റ് കൊടുത്തിട്ട് അവൾ തിന്നില്ല. അവൾ ഈ പോലീസിൻ്റെ ക്വാർട്ടേഴ്സിലുള്ളതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് കണ്ട ആ ചെടികളാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെ ഉണ്ടായിരുന്ന കമ്മൽ ചെടി എന്ന് പറയുന്ന ആ ഒരു ചെടിയുടെ വേറൊരു രൂപം. നല്ല രസമുണ്ട് കാണാൻ. ഇത് കണ്ടോ, കോട്ടയുടെ പ്രദേശങ്ങൾ മാത്രമല്ല, ഈ ഘാട്ട് സൈഡ് മുഴുവൻ, ഈ മലയോര മേഖല മുഴുവൻ ഈ ചെടികളാണ് പൂത്തു നിൽക്കുന്നത്. വളരെ മനോഹരമാണ് ഈ തിങ്ങി നിറഞ്ഞിങ്ങനെ പൂത്തു നിൽക്കുന്നത് കാണാൻ. ഒരേ ഇലകളാണേലും മറ്റ് പല ചെടികൾക്കും പൂക്കളുടെ വ്യത്യാസമുണ്ട്. കാണുമ്പോൾ ഒരേ തരം ചെടിയാണെന്ന് തോന്നും, പക്ഷേ പൂക്കൾ പല തരത്തിലാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. ശിവാജി മഹാരാജിൻ്റെ ആ കോട്ടയുടെ കൊടിമരമാണ് നമുക്ക് കാണാൻ പറ്റുക, അങ്ങ് മുകളിൽ കാണുന്ന കൊടിമരം. അപ്പോൾ ശരി, നമ്മൾ പതിയെ താഴേക്ക് ഇറങ്ങുകയാണ്. കാട് മൂടിയ പ്രദേശമാണ്. ഇവിടെയെല്ലാം കൂടുതലും കൃഷിക്കാരാണ്. കൃഷിക്കാരെന്ന് പറഞ്ഞാൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രം കൃഷി ചെയ്യുന്ന ആളുകൾ. അതുകൂടാതെ ഉള്ളത് കാലി വളർത്തലാണ്. ഈ വഴിയിലൂടെയെല്ലാം കാലികളെയുമായിട്ട് ആളുകൾ പോകുന്നത് ഞാൻ കണ്ടിരുന്നു. നമുക്ക് പതിയെ ഈ വഴിയിലൂടെ ഒന്ന് പോയി നോക്കാം. ഇതിലെ താഴോട്ട് പോയാലും ഈ ചെടികൾ തന്നെ പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് ആ മനോഹാരിതയൊന്ന് കണ്ടിട്ട് വരാം. ഇതൊരു ഗണപതി അമ്പലമാണ് കേട്ടോ. ഇതുവഴി കാലികളെയായിട്ട് ആൾക്കാർ പോകുന്നതാണ്. അപ്പോൾ ഇത് കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ ഈ മനോഹരമായ ചെടികൾ പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ച. ഈ ഏരിയയിൽ മുഴുവൻ അത് തന്നെയാണ്. എവിടെ നോക്കിയാലും മഞ്ഞ കളർ മാത്രം. അങ്ങകലെ നിന്നെല്ലാം നമുക്കത് തന്നെയാണ് കാണാൻ പറ്റുക. വളരെ മനോഹരം. വെയിലടിക്കുമ്പോൾ ആ മഞ്ഞ കളറിന് ഒന്നുകൂടി ഒരു ഭംഗി കൂടും. ഇതൊരു ചെറിയ ഗണപതി അമ്പലമാണ്. മുകളിൽ കാണുന്നത് ആ കോട്ടയുടെ കൊടിമരം നിൽക്കുന്ന കാഴ്ചയാണ്. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മൾ ഇറങ്ങി വരുന്ന സമയത്ത് വള്ളിപ്പടർപ്പുകൾ നിറഞ്ഞ ഒരു ചെറിയ കാടിൻ്റെ പശ്ചാത്തലം കിട്ടി. അപ്പോൾ ഇച്ചിരി നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് പോകാമെന്ന് വെച്ചു. നല്ല രസമുള്ളൊരു പ്രദേശം, അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്തോട്ട് കയറിയത്. താഴോട്ടൊക്കെ കാടാണ് കേട്ടോ, മൃഗങ്ങളൊന്നുമില്ലാത്ത കാടാണ്. വല്ലപ്പോഴും അവിടെ ഇവിടെ ഓരോ ടൈഗർ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ മാനുണ്ട്, അണ്ണാനുണ്ട് എന്നൊക്കെ ബോർഡുകളുണ്ടെങ്കിലും ഇതുവരെ ഇവിടെയൊന്നും ഒരു മാനിനെയോ അണ്ണാനെയോ ഒന്നും കാണാൻ പറ്റില്ല. എല്ലാം ഉൾക്കാട്ടിലായിരിക്കും. ഇവിടെ എപ്പോഴും ആളുകൾ വരുന്ന സ്ഥലമായതുകൊണ്ട് അവയൊന്നും ഇങ്ങോട്ട് വരാറില്ല. അപ്പോൾ ഈ കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ പതിയെ താഴോട്ട് പോകും. മലയടിവാരത്ത് നിറയെ പൂത്തു നിൽക്കുന്ന മനോഹരമായ ആ മഞ്ഞ കളറുള്ള പൂക്കളുള്ള ചെടികൾ, അതുപോലെ തന്നെ വിശാലമായ കൃഷിസ്ഥലങ്ങൾ താഴെ കാണാം. അതുപോലെ തന്നെ കൊടുമുടിയുടെ ഒരു ഭാഗം അങ്ങകലെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ച. അപ്പോൾ അവിടെയാണ് എന്തോ ഒരു ക്ഷേത്രവും കാര്യങ്ങളുമൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തണുപ്പ് കാലമായപ്പോൾ സ്ട്രോബെറി പാടമാണ് ഈ കാണുന്നത്. ഇവിടുത്തെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് നെൽകൃഷിയും അല്ലാത്തപ്പോൾ സ്ട്രോബെറി കൃഷിയുമാണ്. മനോഹരമായ കാഴ്ചയാണ്. കാരണം നമ്മൾ വട്ടവടയിലോ അതുപോലുള്ള സ്ഥലങ്ങളിൽ കാണുന്ന പോലെ ഇത് കണ്ടോ, മൊത്തം സ്ട്രോബെറി പാടമാണ്. അത് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് 2 മാസം പൂവിടുന്നതും കായ്ക്കുന്നതുമായ കാലമാണ്. വലിയൊരു കിണർ നമുക്കിതിൻ്റെ നടുവിൽ കാണാം. അതിൻ്റെ സൈഡിലൂടെ ഒരു ചെറിയ തോട് ഒഴുകി പോകുന്നുണ്ട്. ഈ മലയാണ് എനിക്ക് കയറി പോകേണ്ടത്. ദേ ആ കാണുന്ന മല മുഴുവൻ കയറി മുകളിൽ ചെന്നാലേ ഉള്ളൂ ആ പോസ്റ്റൊക്കെ കാണുന്ന ഭാഗത്തെത്തണം. ഏറ്റവും മുകളിലെ പോസ്റ്റ് കാണുന്ന ഭാഗത്തെത്തണം. എന്നാൽ മാത്രമേ ഉള്ളൂ എനിക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അവിടുന്ന് വേണം പിന്നെ മൊത്തം ഇറക്കമാണ്. ആ മലയുടെ ആ മുകളിൽ വരെ എത്തിക്കഴിഞ്ഞാൽ ഇറക്കമാണ്. ഇനി ഒരു 7 കിലോമീറ്ററാണ് എനിക്ക് യാത്ര ചെയ്യാനുള്ളത്. ഇപ്പോൾ തന്നെ ഉച്ചസമയം 1 മണിയായി. രാത്രിയാകുന്നതിന് മുമ്പ് അവിടെ എത്തണം. കാരണം മൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമൊക്കെയാണെന്നാണ് കേട്ടത്. ഉറപ്പില്ല, ചിലപ്പോൾ വരും, ചിലപ്പോൾ വരികയില്ല. ഉള്ളിലൊക്കെ വെള്ളമുള്ളതുകൊണ്ട് ഒന്നും വെളിയിലോട്ട് വരാറില്ല. അപ്പോൾ ഈ മനോഹരമായ പാടവും ഈ സ്ട്രോബെറി തോട്ടവും അതിലെ തൊഴിലാളികൾ, ഇത് കണ്ടോ, അവിടെ ധാരാളം ആളുകൾ ഇരുന്ന് പണിയെടുക്കുന്നുണ്ട്. പുതിയ ചെടികൾ കുഴിച്ചു വെക്കുന്നതാണ്. അപ്പോൾ ഒരു ചെറിയ പ്രായം വരെ പോളിത്തീൻ ബാഗിൻ്റെ അകത്ത് നിർത്തിയതിന് ശേഷമാണ് ഇവർ കുഴിച്ചു വെക്കുന്നത്. ഇതൊക്കെ ഇന്നലെ മിനിങ്ങാന്നായിട്ട് കുഴിച്ചു വെച്ച സ്ഥലങ്ങളാണ്. അപ്പോൾ ഒരു 10 ഇല വന്നതിന് ശേഷമാണ് ഇത് കുഴിച്ചു വെക്കുന്നത്. അത് ഞാൻ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയതാണ്. ഇപ്പോൾ ഒരു ഇവിടുത്തെ തോട്ടം, ആ തോട്ടത്തിൻ്റെ ഓണർ മുകളിലോട്ട് പോയപ്പോൾ അദ്ദേഹം എന്നോട് വളരെ കാര്യമായിട്ട് സംസാരിച്ചു. ഇതേ അതൊക്കെ പൂവിടാറായ തോട്ടങ്ങളാണ്. നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുന്നില്ല, കാരണം പണിക്കാർ മാത്രമേ ഉള്ളൂ. ഓണർമാരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെയൊക്കെ ഇറങ്ങി ചെല്ലാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. ഇവിടെയൊക്കെ പുതിയ കൃഷികൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള സെറ്റപ്പുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ശരി, ഈ നല്ലൊരു നെൽപ്പാടവും നല്ല സ്ട്രോബെറി പാടവും ഒക്കെ കണ്ട് നമ്മളിങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. കുഞ്ഞിയാണ്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പം കുറച്ച് ദൂരം കൂടി നമുക്ക് തള്ളി ഒന്ന് റെസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ റോഡിലൂടെ യാത്ര ചെയ്യുകയാണ്. കയറി കയറി കുറച്ച് മുകളിലേക്കെത്തി. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ ചെയ്തുണ്ടോ, വെള്ളമെല്ലാം പറ്റിക്കിടക്കുന്ന ഒരു വലിയ വെള്ളച്ചാട്ടമായിരുന്നു. അതുകൂടാതെ അങ്ങ് അകലെ ഞാൻ കയറി വന്ന വഴികളിലുള്ള ഒരു ടൗണ് കാണാൻ പറ്റും. അവിടെ നിന്നാണ് ഞാൻ കയറി വന്നത്. ആ മലകളും കുന്നുകളുമെല്ലാം കയറിയാണ് ഇങ്ങോട്ട് വന്നത്. അതെല്ലാം പുൽമേടാണ് ആ കാണുന്നത്. ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ കൃഷികളും സ്ട്രോബെറി കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മല കയറി വേണം ഇനി എനിക്ക് അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ. കുഞ്ഞി ഇവിടെ ഇരിപ്പുണ്ട്, കുഞ്ഞി എന്നെ നോക്കുവാണ്. അതുപോലെ തന്നെ ഈ മലയുടെ മുകളിലെല്ലാം ആ മഞ്ഞപ്പൂക്കൾ, സീസൺ ഫ്ലവേഴ്സ് നിൽക്കുന്നതിൻ്റെ ഒരു മനോഹാരിത പറയാൻ പറ്റില്ല കേട്ടോ. ഇത് സ്വിറ്റ്സർലാൻഡോ അങ്ങനെ വല്ല സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലത്തെ രസമാണ് കാണാൻ. അങ്ങോട്ട് കയറിപ്പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ ഒരു പരന്ന ഒരു പാമ്പുണ്ട്. ഫ്രണ്ട് തല ഉരുണ്ടിരിക്കും, പക്ഷെ വാല് പരന്നിരിക്കും, മേളിൽ നിന്ന് പരന്ന്. അതിഷ്ടം പോലെയുണ്ട് വഴിയിൽ. വഴി ക്രോസ് ചെയ്ത് പോകുന്ന വളരെ പതിയാണ്. വളരെ പതിയെ സഞ്ചരിക്കുന്ന പാമ്പുകൾക്ക് വിഷമുണ്ടെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. പക്ഷേ രാജവെമ്പാല വളരെ ഫാസ്റ്റായിട്ടാണല്ലോ പോകുന്നത്, അതിനും വിഷമുണ്ടല്ലോ. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ അത്തരം പാമ്പുകൾ ധാരാളം ഇവിടെ ചത്ത് കിടക്കുന്നത് കാണാം. ആ thank you. അപ്പോഴത്തെ സീസൺ ഫ്ലവേഴ്സ് നിൽക്കുന്നുണ്ടോ അങ്ങ് മുകളുഭാഗം തൊട്ട് താഴോട്ട് എത്ര മനോഹരമാണെന്ന് നോക്കിയേ. ഈ കാഴ്ചകളൊക്കെ നമുക്ക് എവിടെ കിട്ടാനാ? അടിപൊളിയല്ലേ? ഇനി ഒന്നും പറയാനില്ല. മറ്റേ ബിജുക്കുട്ടൻ ഇതിൻ്റെ അകത്ത് കോമഡി ഷോയ്ക്കകത്തിരുന്ന് പറയുന്ന പോലെ ഒന്നും പറയാനില്ല. എന്താ അല്ലേ? ഹോ, ഇതൊന്നും കാണാതെയാണ് ഇങ്ങനത്തെ ആൾക്കാർ. ഈ ട്രാവലേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വ്യത്യാസം. ട്രാവലേഴ്സിൻ്റെയും റൈഡേഴ്സിൻ്റെയും വ്യത്യാസം കണ്ടോ? റൈഡേഴ്സ് പാഞ്ഞു പാഞ്ഞു പോകും, ട്രാവലേഴ്സ് ഇങ്ങനെ നിർത്തി കാഴ്ചകളൊക്കെ കണ്ട് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോകും. അതാണ് ട്രാവലറും റൈഡറും തമ്മിലുള്ള വ്യത്യാസം. ഈ സൈഡ് മുഴുവൻ ഇത് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുക.
ഇതുണ്ടോ, ബസ്സുകാരൊക്കെ നമ്മളെ ഇപ്പം കുറേ ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവരെല്ലാം കൈവക്കി കാണിച്ചും ഫോണടിച്ചു നോക്കിയാണ് പോകുന്നത്. അപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ സൂര്യൻ തെളിഞ്ഞിട്ടുണ്ട്, മഴക്കാറുണ്ട്. അപ്പം നമ്മൾ യാത്ര തിരിക്കുകയാണ്. അപ്പത്തെ നമ്മൾ മുകളിൽ നിന്ന് കണ്ട ആ വെള്ളച്ചാട്ടം ദേ നമ്മൾ താഴെ വന്നപ്പോഴത്തേ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ അവസ്ഥ. ഈ കാടിന്റെ മുകളിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം ഒഴുകി വരുന്നത്. നല്ല മനോഹരമായ കാഴ്ചയല്ലേ, അടിപൊളി. ഇതിന്റെ മുകളിൽ നിന്ന് വരുന്ന കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല താഴ്ചയിലേക്ക് വീഴുന്നത് കാണാം. അതായത് തള്ളി നിൽക്കുന്ന ഒരു കല്ലിന്റെ മുകളിൽ നിന്നാണ് വീഴുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടുത്തെ ഇത്രയും വെള്ളമേ ഉള്ളൂ. പക്ഷേ അവിടുന്ന് കാണാൻ നല്ല രസമായിരുന്നു. ഇതുണ്ടോ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം. അപ്പോൾ കുഞ്ഞി ഞാനും കുഞ്ഞി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കുഞ്ഞിനെ അവിടെ വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ ആൾത്തിരക്ക് കൂടുതലാണ്. ഇപ്പം വെള്ളച്ചാട്ടം തീരെ കുറവായതുകൊണ്ട് ആൾത്തിരക്ക് കൂടുതലാണ്. അപ്പോൾ ഈ കാഴ്ച നമ്മൾ കണ്ടിട്ട് പതിയെ മുകളിലോട്ട് പോകാമെന്നാണ്. അപ്പോൾ എനിക്കിവിടെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളെ കിട്ടി. ഒരാൾ തേണ്ട് നിൽക്കുന്നു, രണ്ടുപേര് തേണ്ട് നിൽക്കുന്നു. അവർ ഈ അടുത്ത പ്രദേശത്തുള്ളവരാണ്. അപ്പോൾ നമ്മളെ കണ്ടപ്പോഴത്തേനും അവർ ഇവിടെ നിർത്തിയതാണ്. അപ്പോഴത്തെ അടിപൊളി അടിപൊളിയല്ലേ? നോക്കിയേ, ഇത്ര മനോഹരമായ കാഴ്ചയാന്ന് നോക്കിയേ. ആ വിളഞ്ഞു കിടക്കുന്ന നെൽപ്പാടം, അതിനപ്പുറത്ത് സ്ട്രോബെറി പാടം, അതുപോലെ തന്നെ അങ്ങകലെ നിന്നാണ് നമ്മൾ കയറി വരുന്നത്. അപ്പം നമ്മൾ കണ്ട ആ ഒരു ഏരിയ ആണിത്. ഈ ഒരു ഭാഗം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോഴത്തെ ഇത് കണ്ടോ, ഇവിടെയും ആ സീസൺ ഫ്ലവർ തന്നെയാണ്. അങ്ങ് താഴെ കാണുന്ന ആ മേഖലയിൽ നിന്നാണ് നമ്മൾ കയറി വരുന്നത്. നമ്മുടെ കോട്ടയിൽ നിന്നും 1000 അടി ഉയരത്തിലാണ് ഈ മഹാബലേശ്വർ സ്ഥിതി ചെയ്യുന്നത്. ആ കാണുന്ന ഭാഗമില്ലേ, തേണ്ട ആ മണ്ണ് ബ്രൗൺ കളറിൽ കാണുന്ന ഭാഗം, അവിടെയാണ് ഈ സ്ട്രോബെറി കൃഷി നടക്കുന്നത്. അവിടെ നിന്നാണ് നമ്മൾ കയറി വരുന്നത്. ആ ഭാഗത്തു നിന്നാണ് നമ്മൾ കയറി വരുന്നത്. നമ്മൾ ആ മുകളിൽ നിന്നാണ് ആ സ്ട്രോബെറി പാടം കണ്ടത്. അപ്പം മനോഹരമായ കാഴ്ച. ഇത് നെൽപ്പാടമാണ് കേട്ടോ. ഈ മഞ്ഞ കളറിൽ കാണുന്നതൊക്കെ നെൽപ്പാടമാണ് ഈ താഴെ കാണുന്നത്. പക്ഷേ മറ്റതൊക്കെ അപ്പുറത്ത് കാണുന്നതൊക്കെ പുൽമേടുകളും അതിനിടയിൽ ഈ സീസൺ ഫ്ലവേഴ്സുമാണ് കാണുന്നത്. അപ്പോൾ മനോഹരമായ കാഴ്ച. ഈ സീസൺ ഫ്ലവേഴ്സിന്റെ ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ നമുക്ക് അതിശയം നൽകുന്ന ഒരു രീതിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കാലഘട്ടത്തിൽ ഈ മേഖലയിലൂടെ വന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ മാത്രം കണ്ടുവരുന്ന ഒരു ചെടിയാണ് കേട്ടോ. എന്താ രസം എന്ന് നോക്കി, എന്ത് മനോഹരമായ പൂക്കളാണെന്ന് നോക്കി. ഇതിവിടെ മാത്രമാണ് ഞാൻ കണ്ടത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ മലയോര മേഖലയിൽ മാത്രം. ഞാൻ വന്ന വഴികളിലൊന്നും ഇത് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടം കണ്ടോ? ഈ വെള്ളച്ചാട്ടമല്ല യഥാർത്ഥ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം കാണുന്ന ഇങ്ങോട്ട് നോക്ക്, എന്താ രസം എന്ന് നോക്കിയേ, മനോഹരമായ വെള്ളച്ചാട്ടം.
ആഹാ, പാൽ നുരയുമായിട്ട് ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ പച്ചപ്പിൽ നല്ല പുല്ല് കിളുത്ത് നിൽക്കുന്നു. ചെറുതായിട്ട് മഴ ചാറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ്. മഴയുടെ ലക്ഷണം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നമ്മൾ സന്തോഷം പങ്കുവെച്ച് ഇങ്ങനെ യാത്ര തുടരുകയാണ്. സൈക്കിൾ ഇവിടെ ഇരിപ്പുണ്ട്. മഴ ചാറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തെ സ്വിറ്റ്സർലൻഡ് ഒന്നും അല്ല. ദേ ഇവിടുന്ന് നോക്കുമ്പോഴത്തേനും ദേ ആ ഗ്രാമമൊക്കെ കണ്ടോ, എന്താ അല്ലേ ഭംഗി എന്ന് പറഞ്ഞാൽ ഇതാണ് ഭംഗി. അതിനിടയ്ക്ക് ഒരുത്തി വന്ന് എന്നെ നോക്കിയിരിപ്പുണ്ട്. അപ്പോൾ ശരി, വെള്ളച്ചാട്ടം കണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ചുവട്ടിൽ നിന്നും നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. ഇനി ഒരു 7 കിലോമീറ്ററാണ് മഹാബലേശ്വരത്തിൽ പോകാനുള്ളത്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. പ്രതാപഘട്ടിൽ നിന്നും നമ്മൾ ഏകദേശം 800 അടി ഉയരത്തിലേക്ക് ഇന്ന് തള്ളിക്കയറ്റിയിട്ടുണ്ട്. ആ വഴിയിലൂടെയെല്ലാം ചുറ്റിയാണ് നമ്മളിങ്ങനെ കയറി വന്നത്. അപ്പോൾ കയറി വരുമ്പോൾ നല്ലൊരു മഴ കിട്ടി. മഴയോടൊപ്പം തന്നെ നമുക്ക് നല്ലൊരു ഭൂപ്രകൃതിയാണ് കാണാൻ പറ്റുന്നത്. കാഴ്ചകളൊക്കെ കണ്ട് കുഞ്ഞിയിരിക്കുകയാണ്. അവൾക്കും സന്തോഷം, എനിക്കും സന്തോഷം. നല്ലൊരു മഴ നനഞ്ഞു, അതുകൊണ്ടുള്ളൊരു സന്തോഷത്തിലാണ്. അവളും പകുതി നനഞ്ഞു കേട്ടോ. കാരണം പെട്ടെന്ന് എനിക്ക് ഒന്നും എടുത്ത് കെട്ടാൻ പറ്റിയില്ല. പെട്ടെന്നായിരുന്നു, ഒരു വെള്ളച്ചാട്ടത്തിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് മഴ വന്നത്. അപ്പോൾ ശരി, ഈ വളവുകൾ കയറി ഇനിയൊരു 6 കിലോമീറ്റർ കൂടെ പോയാൽ മതി. അത് പെട്ടെന്നങ്ങാവും. അപ്പോൾ യാത്ര തുടരുകയാണ്. അപ്പോഴത്തേ നമ്മൾ ഇങ്ങനെ ചവിട്ടി ചവിട്ടി പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഒരു 6 കിലോമീറ്റർ കൂടെ ഉണ്ട് നമുക്ക് ഡെസ്റ്റിനേഷനിലേക്ക്. രണ്ട് സൈക്കിൾ റൈഡേഴ്സ്, റൈഡേഴ്സ് അല്ല ട്രാവലേഴ്സ്. അവർ വരുന്നത് മഹാരാഷ്ട്രയുടെ സ്ഥലത്തു നിന്നാണ്, പൂനെക്ക് അപ്പുറത്തു നിന്നാണ് വരുന്നത്. അപ്പൊ കിധർ സേ ഹൈ ജി?
महाराष्ट्र देहू।
देहू।
हाँ।
अच्छा, कितना दिन हो गया शुरू करके?
अभी आज पांचवा दिन है।
5 दिन है।
हाँ।
आपका नाम क्या है जी?
केशव।
केशव। आपका?
कल्पेश।
കൽപേഷ്. അപ്പോൾ രണ്ടുപേരും സൈക്കിളിൽ നമ്മളെപ്പോലെ തന്നെ സാധാരണ സൈക്കിളാണ്, അതിലാണ് യാത്ര ചെയ്യുന്നത്. ഗിയർ ഉണ്ടെന്നേ ഉള്ളൂ. ഗിയർ ഒന്നും നമുക്ക് ലോഡും വെച്ച് <laughs> ലോഡ് കെ സാത്ത് ഗിയർ ഫായദ നഹീ ഹൈ, कभी कभी दबाना चाहिए।
हाँ। हम्म।
<laughs> मैं पूरा घाट दबा के आया, गगनवाड़ा ऐसा पूरा जगह घूमा, इसलिए अच्छा हो गया।
हाँ। हम लोग छत्रपति शिवाजी महाराज के किले कर रहे फोर्ट।
हाँ, किराया ये फोर्ट वो है फोर्ट।
हाँ। हाँ, वही प्रतापगढ़ को ही जा रहे हैं हम लोग।
हाँ, तो थोड़ा इधर जाएगा तो देख सकता, नीचे जाएगा तो।
हाँ, ऊपर से दिख रहा था, अभी नीचे जाने के बाद वापस दिखेगा।
हाँ हाँ हाँ, ओके, आज उधर पहुंच जाएगा क्यों इधर से पूरा नीचे डाउन है।
हाँ।
<laughs> मैं और 4 किलोमीटर दबाना चाहिए।
हाँ, आप किधर अभी रहने वाले? महाबलेश्वर?
महाबलेश्वर में मैं किधर भी दुकान के साइड में सोएगा, ऐसा ही है, टेंट डाल के ऐसा।
अच्छा, टेंट वगैरह?
हाँ, टेंट वगैरह है। एक साल से यात्रा कर रहा है।
हाँ हाँ हाँ।
<laughs> ओके ओके जी, शुक्रिया।
Yes, thank you, all the best.
okay, आपका मिलने का बहुत खुशी हो गया।
<laughs> हमको भी बहुत खुशी हो गया।
Thank you thank you thank you. Hindi ഇനി പറയണ്ട, മലയാളീസാണ്, മൊത്തം മലയാളീസ്.
ഇവരിവിടെ ഭാരത് ബെൻസ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവര് ഇവിടെ ഫോർട്ട് കാണാൻ വേണ്ടി പോകുന്ന വഴിക്ക് എന്നെ കണ്ടു. ഫോർട്ട് കാണുന്നതിന് മുമ്പേ എന്നെ കണ്ട്, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. കുറച്ചു നേരം മലയാളം പറഞ്ഞു നിൽക്കാമല്ലോ, ഇത്രയും നേരം ഹിന്ദി പറഞ്ഞ് മടുത്ത്, അതുകൊണ്ടാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മലയാളീസിനെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് മലയാളം സംസാരിക്കാനുള്ളൊരു ചാൻസ് കിട്ടി. പിന്നെ നിങ്ങൾ എവിടെയാ നാട്ടിലെവിടെയാ?
എറണാകുളം.
പേര്?
വർഗീസ്. എറണാകുളം.
ആ.
അരവിന്ദ്. ഞാൻ കൊല്ലം.
ആ.
അതുല്.
കോഴിക്കോട്.
ഗോകുൽ.
ആ.
ഞാൻ വൈക്കം. അരുൺ.
ആ.
ഞാൻ കോഴിക്കോട്.
ആ.
ജോയൽ.
അപ്പൊ രണ്ട് കോഴിക്കോടുകാര്, രണ്ട് എറണാകുളംകാര്, ഒരു കൊല്ലംകാരൻ, ഒരു കോട്ടയംകാരൻ. അപ്പൊ എനിക്ക് കൂട്ടായി ഒരുത്തൻ കോട്ടയത്തു നിന്നുണ്ട് കേട്ടോ. അപ്പൊ ശരി, നമുക്ക് പൊളിക്കുമല്ലേ, അടിച്ചു പൊളിക്കുക. അപ്പൊ പോയിട്ട് കണ്ടിട്ട് വരിക, അടിപൊളിയാണ്. ഏറ്റവും മണ്ടേ പോയിട്ട് ആ അകത്തൊരമ്പലമുണ്ട്, അതിൻ്റെ മണ്ട കയറി ഇരുന്നിട്ട് ഒരു വീഡിയോ എടുത്താൽ അടിപൊളിയായിരിക്കും. പക്ഷേ നാളെ ഈ സമയത്ത് ചെന്നിട്ട് ഒരു കാര്യവുമില്ല, വൈകിട്ട് ചെന്നിട്ട് ഒരു കാര്യവുമില്ല. രാവിലെ ഒരു 10 മണി കഴിഞ്ഞേ ഉള്ളൂ അവിടെ ചെന്നാൽ ഫുള്ളായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. മൊത്തം ഫോഗാ, കാരണം വഴിപണി നടക്കുന്നുണ്ട്, പൊടിപടലാ. അപ്പൊ ശരി, നമ്മള് മുകളിലോട്ട്, പിള്ളേര് താഴോട്ട്. എൻ്റെ പൊന്നോ, പൊളി എന്ന് പറഞ്ഞാൽ പൊളി. ഇങ്ങനെ ഒരു കാഴ്ച ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നോക്കി, മഞ്ഞ് മൂടിയ മലനിരയുടെ മുകളിൽ സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന കാഴ്ച. പൊളി സംഭവമല്ലേ, ഒക്കെ ചിന്തിക്കാൻ പറ്റുമോ? നോക്കിക്കേ, എന്താ സെറ്റപ്പ്.
वीडियो लो, साथ में साथ में साथ में अलग।
നമ്മൾ സൈക്കിൾ നന്നാക്കാൻ വേണ്ടിയിട്ട് PR സൈക്കിൾസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ കടയല്ല, ഒരു വലിയ കടയാണ്. അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, കുഞ്ഞിയും നമ്മുടെ സംഭവങ്ങളെല്ലാം ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സൈക്കിളിൻ്റെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ടെക്നീഷ്യന്മാരൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഇതുണ്ടോ പണി നടക്കുന്നുണ്ടോ? നമ്മുടെ സൈക്കിളിൻ്റെ പണി ഹബ്ബെല്ലാം അഴിച്ചു. ഇനിയിപ്പോൾ അവരത് സെറ്റ് ചെയ്യാനുള്ള പണിയിലാണ്.